നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ശനിയാഴ്ച ഒമാനിൽ അമേരിക്കയും ഇറാനും ഇറാന്റെ ആണവായുധ നിരോധന കരാറുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തുമെന്നാണ്. നേരത്തെ ഇറാൻ പറഞ്ഞിരുന്നത് ഒരിക്കലും അമേരിക്കയുമായി നേരിട്ട് ഒരു ചർച്ച നടത്തില്ല, മധ്യസ്ഥരുടെ സാന്നിധ്യത്തിൽ മാത്രമേ ചർച്ച നടത്തൂവെന്നാണ്. ഇപ്പോൾ ഒമാന്റെ മധ്യസ്ഥതയിൽ ഒമാനിൽ ചർച്ച നടത്തുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കാരണം നേരത്തെ അമേരിക്ക ഏകപക്ഷീയമായി ഇറാനുമായി ഏർപ്പെട്ടിരുന്ന കരാറിൽ നിന്ന് പിന്മാറിയിരുന്നു. ഒബാമ സർക്കാർ അമേരിക്കയിൽ അധികാരത്തിലിരിക്കുമ്പോൾ ഇറാനുമായി നടത്തിയിരുന്ന ആണവായുധ കരാറിൽ നിന്ന് പിന്നീട് വന്ന ഡൊണാൾഡ് ട്രംപ് പിന്മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ വാക്കുകൾക്ക് വ്യവസ്ഥയില്ലാത്ത അമേരിക്കയുമായിട്ട് ഇനിയൊരു കരാറിൽ ഏർപ്പെടില്ല എന്ന് ഇറാൻ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനൈ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അവർ പറഞ്ഞിരുന്നത് മധ്യസ്ഥരുടെ ഇടപെടലുകൾക്ക് ഇറാൻ അവർ ആ അങ്ങനെയുള്ള ചർച്ചകളിൽ പങ്കെടുക്കുമെന്നാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയുള്ള ഒരു ചർച്ചയിൽ, അതായത് മധ്യസ്ഥമായി ഒമാൻ നിന്നുകൊണ്ട് ഒരു ചർച്ചയിൽ ഇറാനും അമേരിക്കയും പങ്കെടുക്കുന്നു ശനിയാഴ്ച എന്ന വാർത്തയാണ് മാധ്യമങ്ങളിൽ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പക്ഷേ ഇതുമായി നമ്മൾ കൂട്ടിയാലോചിപ്പിക്കേണ്ട മറ്റൊരു സംഭവ വികാസം കൂടി മോസ്കോയിൽ, റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിൽ നടക്കുന്നുണ്ട്. അതായത് ഇറാന്റെ ആണവായുധ നിരോധനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയാണ് അവിടെയും നടക്കുന്നത്. റഷ്യയും ചൈനയും ഇറാനും ഇപ്പോൾ അവരാണല്ലോ ഒരു മുന്നണി, അവരുടെ ചർച്ച, സംയുക്ത ചർച്ച നടക്കുന്നുണ്ട് എന്ന വാർത്ത കൂടി ഈ അവസരത്തിൽ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട് വിലയിരുത്തേണ്ടതുണ്ട്. കാരണം അവിടെ ഉരുത്തിരിയുന്ന ഒരു അഭിപ്രായമായിരിക്കാം ഇറാൻ ഈ ഒമാനിൽ നടത്തുന്ന ചർച്ചയിൽ മുന്നോട്ട് വയ്ക്കുക എന്നാണ് വാസ്തവം. നമ്മൾ നിഗമനത്തിലെത്തുമ്പോൾ നേരത്തെ റഷ്യയുടെ ചൈനയുടെയൊക്കെ പ്രസ്താവന ഉണ്ടായിരുന്നു. അവർ പറയുന്നത് ഇറാന്റെ മേൽ അമേരിക്കയുടെ ഈ നടപടികൾ അടിച്ചേൽപ്പിക്കുന്നതിന് ഇരു രാജ്യങ്ങളും അംഗീകരിക്കുന്നില്ല എന്നാണ്. അതായത് രാജ്യത്തിൻ്റെ, ഇറാന്റെ വ്യാവസായിക കാർഷിക പുരോഗതിക്ക് വേണ്ടി ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനെ റഷ്യയും ചൈനയും അനുകൂലിക്കുന്നു. അതായത് യുദ്ധ ആവശ്യങ്ങൾക്കല്ലാതെ ആണവായുധം ഉണ്ടാക്കുന്നതിനെ റഷ്യയും ചൈനയും അനുകൂലിക്കുന്നു എന്നാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ മോസ് ഒമാനിൽ നടക്കുന്ന ചർച്ചയിൽ ഇറാൻ പറയാൻ പോകുന്ന കാര്യം ഇതാണ്. കാരണം തങ്ങൾ ആണവായുധം ഉണ്ടാക്കുന്നത് ഒരിക്കലും യുദ്ധാവശ്യത്തിനല്ല, മറിച്ച് തങ്ങളുടെ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി കാർഷിക വ്യവസായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുവാൻ വേണ്ടിയാണെന്നാണ്. അത് എത്രത്തോളം അമേരിക്ക അംഗീകരിക്കും എന്ന കാര്യത്തിലാണ് സംശയം. കാരണം ഈ ചർച്ചയിൽ, മോസ്കോയിൽ നടക്കുന്ന റഷ്യ ചൈന ഇറാൻ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു നിർദ്ദേശം അങ്ങനെയായിരിക്കും. ഒമാനിൽ റഷ്യ ഇറാൻ പറയാൻ പോകുന്നതും തങ്ങളുടെ രാജ്യത്തിൻ്റെ വ്യാവസായിക കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് തങ്ങൾ ആണവായുധം വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് അഥവാ വികസിപ്പിക്കുന്നതെന്നുമായിരിക്കും. അത് അമേരിക്ക അംഗീകരിക്കുവാനുള്ള സാധ്യതയും വളരെ വിരളമാണ്. ഒപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയും വരുന്നു. ശനിയാഴ്ച ചർച്ച വിജയിച്ചില്ലെങ്കിൽ, ഇറാൻ ആണവായുധ കരാറിലേക്ക് ഏർപ്പെട്ടിട്ടില്ല ഏർപ്പെട്ടില്ല എങ്കിൽ ഇറാൻ ആക്രമിക്കുമെന്ന രീതിയിലൊക്കെ ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന വരുന്നതായി ചില അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയുടെ പ്രസ്താവനയും വരുന്നുണ്ട്. തങ്ങളുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനം പണയപ്പെടുത്തി ഒരു ചർച്ച ഒരു കരാറിലും ഏർപ്പെടുന്നതിനെ പറ്റി ഇറാൻ ചിന്തിക്കുന്നത് പോലുമില്ല എന്ന് അബ്ബാസ് അറാഖ്ചിയുടെ പ്രസ്താവനയും വരുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ ഒന്നായി നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും ശനിയാഴ്ച ചർച്ച പരാജയപ്പെട്ടാൽ ഒരു പക്ഷേ ഇറാനെ അമേരിക്ക ആക്രമിച്ചേക്കാമെന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്നുകൂടി നമ്മൾ ഈ അവസരത്തിൽ വിലയിരുത്തേണ്ടത് വിലയിരുത്തേണ്ടതുണ്ട്. ഇറാനെ സംബന്ധിച്ച് ആണവായുധങ്ങൾ സുസജ്ജമാക്കി കഴിഞ്ഞാൽ ഇറാ ഇസ്രായേലിനെതിരെ പ്രതികരിക്കാനുള്ള ഏറ്റവും നല്ല ഉപാധിയാണ്. ഇസ്രായേലും ഇറാനെ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. കാരണം ഇറാൻ ആണവായുധ രാജ്യമാകുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ആ മേഖലയിൽ അവരുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഇറാന്റെ പ്രോക്സികളിൽ നിന്ന്, ഹമാസിൽ നിന്ന് ഹിസ്ബുല്ല, അതുപോലെ ഹൂത്തികൾ, പിന്നെ ഇറാഖിലെ മിലീഷ്യ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ നിരന്തരമായ പ്രഹരവും ആക്രമണവുമാണ് ഇസ്രായേൽ നേരിടേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ ഇറാന്റെ ആണവപ്പുരകളും ആയുധപ്പുരകളും ഒക്കെ നശിപ്പിച്ച് അമേരിക്കയെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ച് തങ്ങളുടെ രാജ്യത്തെ സുരക്ഷിതമാക്കുക എന്ന തന്ത്രമാണ് ഇസ്രായേൽ ഇപ്പോൾ പ്രയോഗിക്കുന്നത്. ആ ഉദ്യമമായിട്ട് തന്നെയാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ എത്തിയിട്ടുള്ളതും എന്നുമാണ് സൂചനകൾ ലഭിക്കുന്നത്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ച് നേരത്തേതുപോലെയുള്ള കാര്യങ്ങൾ, കാരണം ഏകപക്ഷീയമായി ഇറാനെ ആക്രമിച്ചു കീഴ്പ്പെടുത്താം എന്ന വിചാരം അമേരിക്കയ്ക്കില്ല. കാരണം റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രസ്താവനകൾ ഇറാൻ അനുകൂലമായിട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇറാന്റെ മേലിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിനെ തങ്ങൾ എതിർക്കുമെന്ന് പറയുന്നു. മാത്രമല്ല, ഇറാൻ അവരുടെ രാജ്യത്തിന്റെ വാണിജ്യവും കാർഷികവുമായ ആവശ്യങ്ങൾക്ക് ആണവായുധങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിനെ തങ്ങൾ പിന്തുണയ്ക്കുമെന്ന് റഷ്യയും ചൈനയും ഒക്കെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ആ അവസരത്തിൽ അമേരിക്കയ്ക്ക് ഏകപക്ഷീയമായ ഒരു ആക്രമണത്തിന് മടിയുണ്ട്. അത് യുദ്ധത്തിന്റെ വിവിധ തലങ്ങളിൽ വ്യാപിപ്പിക്കുമോ എന്ന് അമേരിക്ക ഭയപ്പെടുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് എങ്ങനെയും ഇറാനെ അമേരിക്കയെ കൊണ്ട് ആക്രമിപ്പിച്ചേ മതിയാവൂ, അല്ലെങ്കിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവും. ഇപ്പോൾ തന്നെ ഇസ്രായേൽ വളരെ വലിയ തലവേദനയാണ് ചരിത്രത്തിൽ ആദ്യമായി അഭിമുഖീകരിക്കുന്നത്, പ്രോക്സി ഗ്രൂപ്പുകളിൽ നിന്ന്, ഇറാനിൽ നിന്നൊക്കെ. അപ്പോൾ അതിനൊക്കെ ഒരു പ്രതിവിധി ഉണ്ടാകണമെങ്കിൽ ഇറാൻ എന്ന രാജ്യത്തിന്റെ ആയുധ ശേഷി തകർത്തേ മതിയാകൂ എന്ന തിരിച്ചറിയിലാണ് ഇസ്രായേൽ ഈ വെപ്രാളപ്പെടലൊക്കെ പെടുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിലയിരുത്തൽ ലോക പ്രതിരോധ വിദഗ്ധരുടെ ഇടയിൽ നിന്നുണ്ടാകുന്നത്. പക്ഷേ അത് അമേരിക്ക ഇപ്പോൾ ചെറിയ രീതിയിൽ പിന്നോട്ടടിച്ച് നിൽക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊക്കെ ലഭിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ശനിയാഴ്ചത്തെ ചർച്ചയുടെ ഒരു പര്യവസാനമായിരിക്കും അത്. ചർച്ച വിജയത്തിലെത്തുമോ പരാജയത്തിൽ പരാജയ പരാജയപ്പെടുമോ എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും പശ്ചിമേഷ്യയിലെ സമാധാനപൂർണ്ണമായി പുലരുമോ അല്ലോ വീണ്ടും യുദ്ധത്തിന്റെ കെടുതിയിലേക്ക് പശ്ചിമേഷ്യ പശ്ചിമേഷ്യ വഴുതി മാറുമോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. തൽക്കാലം ഈ അവലോകനമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.